ജമ്മു കാശ്മീരിൽ സൈനിക വാഹനം 350 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞു. 5 സൈനികർക്ക് വീരമൃത്യു. 18 സൈനികരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഡ്രൈവർ അടക്കം 10 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 5 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 150 അടി താഴ്ചയിലേക്കാണ് സൈനിക വാഹനം മറിഞ്ഞതെന്നാണ് വിവരം ലഭ്യമാകുന്നതും. പരിക്കേറ്റവരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം മെൻധറിലെ ബൽനോയ് ഏരിയയിലൂടെ കടന്നു പോകുന്ന വാഹനം വൈകിട്ട് 5:40ഓടെയായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ 11 മറാത്ത ലെഫ്റ്റ് ഇൻഫൻട്രി ടീമാണ് ഉണ്ടായിരുന്നത്. നിലം ആസ്ഥാനത്ത് നിന്ന് ബൽനോയ് ഘോറ പോസ്റ്റിലേക്ക് പോകുന്ന വഴി വാഹനം മറിയുകയായിരുന്നു. സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട വിവരം വൈറ്റ് നൈറ്റ് കോപ്സ് ആണ് എക്സിലൂടെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ ഉധംപൂർ ജില്ലയിലെ 2 പോലീസുകാരെ വെടിവെച്ച നിലയിൽ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. ഇത് സഹോദര കൊലപാതകങ്ങളാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. വടക്കൻ കാശ്മീരിലെ സോനാപറിൽ നിന്ന് ജമ്മു മേഖലയിലെ റിയാസി ജില്ലയിലെ സബ്സിഡി ട്രെയിനിംഗ് സെന്ററിലേക്ക് പോവുകയായിരുന്നു ഈ പോലീസുകാരെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ 6:30ഓടെ ഉധംപൂരിലെ റഹംബാൽ ഏരിയയിലേക്കുള്ള കാളിമാതാ ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം നടന്നത്. ഒരു പോലീസ് വാനിനുള്ളിൽ വെടിയേറ്റ നിലയിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ കിടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിന്നീട് പോലീസ് സംഘം സ്ഥലത്തെത്തുകയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം 6:30ഓടെ സോപോറിൽ നിന്ന് STC താഴ്വരയിലേക്ക് ഡിപ്പാർട്ട്മെന്റ് വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന 2 പോലീസുകാർക്ക് വെടിവയ്പിൽ ബുള്ളറ്റ് പരിക്കേറ്റതായി പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിച്ചിരുന്നു. കൊലപാതകവും ആത്മഹത്യയുമാണ് നടന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സംഭവത്തിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി വരികയാണെന്നായിരുന്നു പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. സംഭവത്തിൽ മരിച്ചത് ഡ്രൈവർ കോൺസ്റ്റബിളും ഒരു ഹെഡ് കോൺസ്റ്റബിളുമാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ഒരു സെലക്ഷൻ ഗ്രേഡ് കോൺസ്റ്റബിളും പരിക്കേൽക്കാതെ തന്നെ രക്ഷപ്പെട്ടു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നിന്നും പരിശീലനം ലഭിച്ച ഭീകരരെ പോലീസ് ബംഗാളിൽ വെച്ച് പിടികൂടിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെഹരിക് ഉൽ മുജാഹിദ്ദീൻ എന്ന നിരോധിത സംഘടനയുടെ അംഗമായ ജാവേദ് മുൻഷി എന്ന വ്യക്തിയാണ് അറസ്റ്റിലായത്. പശ്ചിമ ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഭീകരരെ പിടികൂടിയത്. ജമ്മു കാശ്മീർ പോലീസുമായി ഏകോപിപ്പിച്ചുകൊണ്ട് പശ്ചിമ ബംഗാൾ പോലീസിന്റെ പ്രത്യേക ടാസ്ക് ഫോഴ്സ് നടത്തിയ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനിലാണ് ഭീകരൻ അറസ്റ്റിലായത്. ബംഗ്ലാദേശിലെ സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ കാനിഗിങ് സമീപത്ത് വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്. IED വിദഗ്ധനും ആയുധം കൈകാര്യം ചെയ്യുന്ന ആളുമായ ജാവേദ് മുൻഷിയുടെ നിരവധി തീവ്രവാദ ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് STF വ്യക്തമാക്കുന്നത്. ഇയാൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ സൈന്യത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കാശ്മീർ മുതൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വരെയുള്ള ഇയാളുടെ നീക്കങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച ശേഷമായിരുന്നു ബംഗ്ലാദേശിലേക്ക് കടക്കുന്നതിന് മുൻപാണ് അറസ്റ്റ് നടത്തിയതെന്നും STF അറിയിച്ചിട്ടുണ്ട്. News desk Karma News.